മര്യാദ സംസാരിക്കണം. ആരോട് സംസാരിക്കണം?
നീ എന്താ സ്റ്റേഷനിൽ നീ ആരാ?
ഞാനെന്താ കാണിച്ചത്?
നീ ആരാ വക്കീല്?
മര്യാദ സംസാരിക്കണം.
കഴിഞ്ഞ രണ്ട് ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമാണിത്. സംഭവം ഇങ്ങനെയാണ്. ഡിസംബർ എട്ടിന് നടന്ന ഒരു അപകടവുമായി ബന്ധപ്പെട്ട് alathur police ആന്ധ്ര രജിസ്ട്രേഷനുള്ള ഒരു ബസ് ശബരിമലയിലെ നിലയ്ക്കലിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നു. ഒരു മാസം ബസിന്റെ ഉടമകൾ കോടതിയിൽ നിയമപോരാട്ടം നടത്തി ബസ് വിട്ടുകിട്ടുന്നതിനുള്ള ഒരു ഉത്തരവ് വാങ്ങിയെടുത്തു. ഈ ഉത്തരവുമായി ബസ് ഉടമകളും അതുപോലെ തന്നെ ബസ് ഉടമയുടെ അഭിഭാഷകനും alathur സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ നടന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത്. വളരെ മോശമായി police സ്റ്റേഷനിലുണ്ടായിരുന്ന എസ് ഐ അഭിഭാഷകനോടും ഈ ബസിന്റെ ഉടമകളോടും പെരുമാറുകയായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഈ വീഡിയോ ചിത്രീകരിച്ച ഈ അഭിഭാഷകന്റെ ജൂനിയർ കൂടിയായിട്ടുള്ള മായ നമ്മളോട് പറയും. എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഞങ്ങൾ കോർട്ടിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, റിലീസ് ഓർഡർ ഉണ്ടായിരുന്നു. അതും കൊണ്ടാണ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ കയറുമ്പോൾ തന്നെ അവിടെ ഇരിക്കുന്ന പോലീസുകാരൻ ഞങ്ങളോട് പറഞ്ഞത് എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു റിലീസ് മെമ്മോണ്ട് ഈ വണ്ടി വിട്ടു തരാനാണ് പറഞ്ഞു. ഓ, ഈ ബസ്സാണോ, ഉള്ളിൽ പൊക്കോളൂ, നിങ്ങൾക്ക് വേണ്ടത് ഉള്ളിൽ നിന്ന് കിട്ടിക്കോളും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങൾ ഉള്ളിലേക്ക് കയറി ചെന്നു, റിലീസ് മെമ്മോ കാണിച്ചു കൊടുത്തു. അവരത് നോക്ക് ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ തയ്യാറാവാതെ ഞങ്ങൾ അരമണിക്കൂറോളം അവിടെ നിർത്തുകയുണ്ടായത്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഇല്ലയെന്ന് കണ്ടപ്പോൾ മജിസ്ട്രേറ്റിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. ക്ലയൻസ് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയി. അൺഫോർച്ചുനേറ്റ്ലി അന്ന് മജിസ്ട്രേറ്റ് ഉണ്ടായിരുന്നില്ല, രണ്ട് ദിവസം ലീവായിരുന്നു. സോ ഞങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് ക്ലയൻസ് വിളിച്ചു, എസ് ഐ റിനീഷ് വന്നിട്ടുണ്ട്, സാറ് പറഞ്ഞു വണ്ടി എടുത്തിട്ട് പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ശരി, എന്നാലും വണ്ടി കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന സമയത്ത് ഫ്രണ്ടിൽ തന്നെ ആൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടതും ഭയങ്കര സിനിമാറ്റിക് സ്റ്റൈലിൽ പറയണം, എടോ താൻ എങ്ങോട്ടാ കയറി പോകുന്നേ പറഞ്ഞിട്ട് പിന്നെ ഫുൾ തെറി വിളിക്കും, എടോ എടോ താൻ, അങ്ങനെ അല്ലാതെ ഒരു ഭാഷയും ആൾ യൂസ് ചെയ്യണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര മോ അപ്പോൾ സാറ് പറഞ്ഞു കോർട്ട് ഓർ മീൻസ് ഓർഡർ ഉണ്ട്, അതുകൊണ്ടാണ് വന്നത്, വണ്ടി വിട്ട് തരണം എന്ന് പറയുന്ന സമയത്ത് അവർ പറയണത് എന്താ വെച്ചാൽ, ആ അത് തൻ്റെ കോടതിയിൽ പോയി കാണിച്ചാൽ മതി, ഇവിടെ കാണിക്കാൻ നിൽക്കണ്ട, ഇവിടെ ഞാനാണ് തീരുമാനിക്കുക എന്നുള്ളത് ഭയങ്കര മോശമായി പറയാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. വീഡിയോ എടുത്തപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന പോലീസുകാരെല്ലാം അത് ഓഫ് ചെയ്യാൻ പറഞ്ഞു. ഓഫ് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ റനീഷിനെ വന്നിട്ട് പറഞ്ഞു, റനീഷ് സാർ വന്നിട്ട് പറഞ്ഞു ഇറങ്ങി ഇറങ്ങിപ്പോടി, ഇവിടെ നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെയും ഞങ്ങളവിടെ നിൽക്കുമ്പോൾ ഞങ്ങളെ ഉന്തി പുറത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഭയങ്കര ഉന്തലും ഇറങ്ങിപ്പോടി, ഇവിടെ നിൽക്കാൻ പറ്റില്ല, റനീഷ് തന്നെയാണ് പറയുന്നത്.
റെനീഷ് തന്നെയാണോ മായ ഉന്തിയത്?
അപ്പോൾ സ്റ്റെപ്പിൻ്റെ പുറത്ത് വന്ന് ഞാൻ നിന്നപ്പോഴും സ്റ്റെപ്പിൻ്റെ പുറത്ത് വന്നിട്ട് അവിടെ നിന്ന് പോലും നമ്മളെ നിൽക്കരുത്, ആ സ്റ്റെപ്പിൻ്റെ പുറത്ത് പോയി നിൽക്കാനാണ് പറയുന്നത്. സോ ക്ലയൻസ് അവിടെ നിൽക്കുമ്പോൾ അവരുടെ അടുത്ത് ആ കോമ്പൗണ്ടിൽ പോലും കയറരുത്, ഈ police station കോമ്പൗണ്ട് തന്നെ ഇറങ്ങിപ്പോടോ, ഇത്രയും മോശമായിട്ടുള്ള ഭാഷകളും പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പലതും പറ്റിയിട്ടില്ല. അത്രയും ഭയങ്കര തെറിവിളികളായിരുന്നു അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഈ police ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചിറ്റൂര് കോടതിയിലും ഈ അഭിഭാഷകൻ പോലീസിന് നേരെ ഒരു അസഭ്യവർഷം ഉണ്ടാക്കി പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ്. എന്താണ് യഥാർത്ഥത്തിൽ ചിറ്റൂര് കോടതിയിൽ വെച്ച് സംഭവിച്ചത്?
ചിറ്റൂർ കോടതിയിൽ മജിസ്ട്രേറ്റ്, alathur മജിസ്ട്രേറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെയായിരുന്നു ഇൻചാർജ് ഉണ്ടായിരുന്നത്. അപ്പം നെക്സ്റ്റ് ഡേ ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കണ്ടിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒന്നും നടന്നതായിട്ട് ഞങ്ങൾ ആരും അറിഞ്ഞിട്ടുമില്ല. ഞങ്ങളെപ്പോഴും സാറിൻ്റെ കൂടെ, എൻ്റെ സീനിയർ അഡ്വക്കേറ്റിൻ്റെ കൂടെ ഞങ്ങളുണ്ടായിരുന്നു. ഞങ്ങളാരും ഇതുവരെ കണ്ടിട്ടില്ല. അത് തികച്ചൊരു കള്ളക്കേസ് തന്നെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്.
ഏതായാലും ഇപ്പോൾ നിലവിൽ ഈ അഭിഭാഷകനായിട്ടുള്ള ആക്കിബ് സുഹൈലിനെതിരെ police രണ്ട് സ്റ്റേഷനുകളിലാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ട് കേസും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി പോലീസിന് നേരെ അസഭ്യം പറഞ്ഞു എന്ന രീതിയിലാണ്. ഇതെല്ലാം ഇപ്പോൾ കള്ളക്കേസാണ് എന്നാണ് ആക്കിബ് സുഹൈലിന്റെ ജൂനിയർ അഭിഭാഷകയായിട്ടുള്ള മായ തന്നെ പറയുന്നത്. മായയാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത്. മായ ചിത്രീകരിച്ച ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഏറെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ് ഈ വിഷയം. police അഭിഭാഷകരോട് തന്നെ ഇത്തരത്തിലാണ് പെരുമാറുന്നതെങ്കിൽ സാധാരണക്കാരോട് എങ്ങനെയായിരിക്കും പെരുമാറ്റം എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പൊതുജനം ചോദിക്കുന്നത്. ഏതായാലും റനീഷിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് ജില്ലയിലുള്ള അഭിഭാഷകരുടെ സംഘടന ഉടൻ തന്നെ നിയമ നടപടിക്ക് ഒരുങ്ങും എന്നാണ് നിലവിൽ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. police നിലവിൽ ആക്കിബ് സുഹൈലിനെതിരെ രണ്ട് സ്റ്റേഷനുകളാണ് കേസെടുത്തിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ കൂടുതൽ നടപടികൾ അടുത്ത ദിവസം ഉണ്ടാകും എന്നാണ് അറിയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter Palakkad.